സോ നമ്മുടെ ഈ ഒരു സെഷന് നമ്മൾ PSC ജോലി ആഗ്രഹിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആയിട്ടാണ് ഈ ഒരു സെഷൻ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ PSCയിലേക്കൊക്കെ ഇറങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളെപ്പോഴും ഉള്ളിൽ വെച്ചിരിക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടാവണം. പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, PSC എന്ന് പറയുന്നത് നമ്മൾക്കിപ്പം 10th പഠിച്ചു, അല്ലെ ഡിഗ്രിക്ക് നമ്മൾ പഠിക്കുന്നു, അല്ലെ പ്ലസ് ടുവിന് പഠിക്കുന്നു എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചു കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടുകയാണ്. നിങ്ങൾ 12th പാസ്സായി, ഡിഗ്രി പാസ്സായി, അല്ലെ BEd പാസ്സായി. പക്ഷെ ഇവിടെ യാതൊരുവിധ സർട്ടിഫിക്കറ്റും ഇല്ല. ചിലപ്പം ഈ ഒരു വർഷമൊന്നും നിൽക്കില്ല, ചിലപ്പോൾ 2 വർഷം വേണം, ചിലപ്പോൾ 3 വർഷം പിടിക്കും, ചിലപ്പോൾ 2 മാസം അല്ലെ 3 മാസം, 2 മാസം പോരാ, 3-4 മാസം കൊണ്ട് PSC ജോലി കിട്ടുന്നവരുണ്ട്. സോ പല രീതിയിലെ ജോബ് ഉണ്ട്, ആ ഒരു റിസൾട്ട് വരുന്നവർ. അപ്പം നിങ്ങൾ PSCയിലേക്കൊക്കെ ഇറങ്ങുന്നവർ ആദ്യം വേണ്ട നമുക്കൊരു ഗുണമെന്ന് പറയുന്നത് പേഷ്യൻസ് ആണ്, ക്ഷമയോടുകൂടി കാത്തിരിക്കുക. അപ്പം നിങ്ങൾ ആ തുടക്കത്തിൽ ചിലപ്പോൾ ഒരുപാട് ദിവസം ഉറക്കമില്ലാതിരിക്കും, പല കാര്യങ്ങളും ഇതിനു വേണ്ടി വേണ്ടാന്ന് വെക്കും. പക്ഷെ ജോലി കിട്ടാതാകുമ്പോൾ പകുതിക്കിട്ട് നിർത്തിപ്പോകുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ നിങ്ങൾ അത്രയും നാൾ ചെയ്ത നിങ്ങളുടെ എഫക്ട്, നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം വേസ്റ്റ് ആവുകയാണ്. അപ്പൊ അങ്ങനെയുള്ളവർ ഇതിനിറങ്ങാതിരിക്കുക. പറഞ്ഞില്ല, ചിലവർക്ക് പെട്ടെന്ന് ജോലി കിട്ടും, ചിലപ്പോൾ നമ്മൾ എക്സാം എഴുതി കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റിലും വന്ന് ചിലപ്പോൾ റിസൾട്ട് വരാൻ താമസിക്കും, ചിലപ്പോൾ റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിയുമ്പോൾ പിന്നെ അതിന് നിയമനം നടക്കാൻ താമസിക്കും. നമുക്കൊന്നും അതിനകത്തിലൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്, അത് നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാവണം. മനസ്സിലായല്ലോ? നെക്സ്റ്റ് വൺ, നമുക്ക് ഇപ്പം നമ്മൾ ചിലപ്പം നിങ്ങൾ ഓരോരുത്തരുടെയൊക്കെ സക്സസ് സ്റ്റോറിയൊക്കെ കാണുമ്പോൾ പറയും എനിക്ക് അവിടെ നിന്ന് കിട്ടി സപ്പോർട്ട്, ഇവിടെ നിന്ന് കിട്ടി. ചിലവർ പറയാറുണ്ട് എനിക്ക് എങ്ങും സപ്പോർട്ട് കിട്ടിയിട്ടില്ല. എല്ലാവരും അങ്ങ് മീൻസ് ഇങ്ങനെ എനിക്ക് അവർ സപ്പോർട്ട് തന്നു, ഇവർ സപ്പോർട്ട് തന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ അത് എത്രത്തോളം കറക്റ്റാണെന്ന് നമുക്കറിയില്ലേ. എല്ലാവരും ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒക്കെ സഹിച്ചിട്ടായിരിക്കും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുന്നത്. അല്ലാതെ അപ്പം നമ്മൾ ചിന്തിക്കും അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ അവർക്ക് എല്ലാവരും ഉണ്ടായിരുന്നു, എനിക്കാരും ഇല്ല, അതുകൊണ്ടാണ് എനിക്ക് ജോലി കിട്ടാത്തത്. അല്ല അവർക്ക് സമയം ഉണ്ടായിരുന്നു, എനിക്ക് സമയമില്ല. പക്ഷെ അവരുടെ യഥാർത്ഥ ബാക്ക്ഗ്രൗണ്ട് ആണ് എന്താണെന്ന് മേ ബി നമുക്ക് കറക്റ്റ് അറിയില്ല. അപ്പൊ നമുക്ക് ചുറ്റും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് തയ്യാറാകുകയാണെങ്കിൽ എപ്പോഴും ഓർക്കണം, പോസിറ്റീവിനെക്കാട്ടിലും നെഗറ്റീവായ കാര്യങ്ങളായിരിക്കും വരാൻ പോകുന്നത്. അതിനെയൊക്കെ ഫേസ് ചെയ്യാനുള്ള ഒരു മൈൻഡ് നിങ്ങൾക്കുണ്ടാവണം. നെക്സ്റ്റ് വൺ, ആദ്യം നിങ്ങൾ പ്ലാൻ ചെയ്യണം. ഞാൻ +2 ലെവലാണോ, 10th ലെവലാണോ, ഡിഗ്രി ലെവലാണോ പരീക്ഷകൾക്ക് തയ്യാറാകുന്നത്, അതാണ് ആദ്യം ചെയ്യേണ്ടത്.
അപ്പോൾ ഇനി പ്ലസ് 10th level LDC ഒക്കെ കഴിഞ്ഞു, ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ സെക്രട്ടേറിയറ്റ് OA ആണ് അടുത്തത് വരാനായിട്ട് പോകുന്ന എക്സാം. അപ്പോൾ അങ്ങനെയുള്ള എക്സാം, അതല്ല ഡിഗ്രി ലെവലാണെങ്കിൽ അടുത്ത സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാം ആണ് വരാൻ പോകുന്നത്, നോട്ടിഫിക്കേഷൻ ആണ് വരാൻ പോകുന്നത്, എക്സൈസ് ഇൻസ്പെക്ടറുടെ ഉണ്ട്. അപ്പോൾ സോ we plan, നമ്മൾ ഏത് ബേസ് ചെയ്താണ് നമ്മൾ റെഡി ആവാൻ വേണ്ടത് എക്സാമിന്, അത് ആദ്യം ഒന്ന് പ്ലാൻ ചെയ്തിട്ട് അതിൻ്റെ സിലബസ് അന്ന് മനസ്സിലാക്കുക. സിലബസ് ആദ്യം എടുത്ത് വെച്ച് വായിച്ചു നോക്കുക. പ്ലസ് ടു 10th ലെവലുള്ള ഒരു പരീക്ഷയുടെ തയ്യാറെടുപ്പല്ല ഒരിക്കലും പ്ലസ് ടു ലെവലിൽ വരുമ്പോൾ വേണ്ടത്. അത് രണ്ടുമല്ല നമ്മൾ ഡിഗ്രി ലെവൽ വേറെ കുറച്ചും കൂടെ സമയം വേണം, കുറച്ചും കൂടെ പഠിത്തത്തിൽ ഡെഡിക്കേറ്റ് ചെയ്യണം. ആ രീതിയിലുള്ള ഒരു തയ്യാറെടുപ്പായിരിക്കും ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് നിങ്ങൾ വേണ്ടത്. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്കറിയാം നിങ്ങളുടെ പോസിറ്റീവ് സൈഡ് നെഗറ്റീവ് സൈഡ്, എന്നെ കൊണ്ട് ഇത്ര പഠിക്കാൻ പറ്റും, കുറച്ചൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ എന്നുള്ള വിചാരമുള്ള ഒരു 10th level എക്സാമുകൾക്ക് തയ്യാറാകുക. പിന്നെ പെട്ടെന്ന് ജോലി കിട്ടും, യൂണിഫോം പോസ്റ്റ്, കാരണം എല്ലാ വർഷവും നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അങ്ങനെയുള്ളവർ കുറച്ച് പേര് കുറച്ച് ഫിസിക്കലൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളവർ നല്ല പോസ്റ്റ് തന്നെയാണ്, അതിന് തയ്യാറാകുക. അതല്ല എനിക്ക് കുറച്ചുകൂടെ നല്ല സ്റ്റാൻഡേർഡ് ജോലി വേണം, ഞാൻ അക്കാഡമിക്കിലേക്ക് വളരെ ബ്രില്യൻ്റ് ആയിരുന്നു, എനിക്ക് ഇഷ്ടം പോലെ സമയം പ്രിപ്പയർ ചെയ്യാനുണ്ട്, പിന്നെ എൻ്റെ ഡ്രീമാണ്, എനിക്ക് സമയമൊന്നും ഇല്ലെങ്കിൽ എൻ്റെ ഒരു ഡ്രീമാണ് ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആകുക, അങ്ങനെയുള്ളവർ ഡിഗ്രി ലെവലിൽ പ്രിപ്പയർ ചെയ്യുക. അത് ആസ് പെർ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് നമ്മളത് മാറ്റിയെടുക്കുക. നെക്സ്റ്റ് വൺ, നിങ്ങൾ സിലബസ് എന്താണെന്ന് പഠിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ SCERT NCERT text ബുക്കുകൾ അറിഞ്ഞിരിക്കണം. ഇപ്പം 10th ലെവലാണെങ്കിൽ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT text book, തുടക്കക്കാർക്കാണ് ടെക്സ്റ്റ് ബുക്ക് നല്ല രീതിയിൽ വായിച്ച് GK ടോപ്പിക്കുകളിൽ നിന്നും ഒരു ഐഡിയ ഉണ്ടാക്കുക. അത് GK മാത്രമല്ല, ഇപ്രാവശ്യം LDC last third സ്റ്റേജിലെ ക്വസ്റ്റ്യൻസ് Malayalam ചോദിച്ചതൊക്കെ SCERT ആയിരുന്നു. അപ്പോൾ SCERT നല്ല രീതിയിൽ പഠിക്കുക. NCERT വരുമ്പോൾ +1 +2 അത് LDC ലെവലിൽ അവിടെ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, അപ്പോൾ അതും ഒന്ന് നോക്കണം. ഡിഗ്രി ലെവലിലേക്ക് പോകും തോറും SCERT NCERT മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്. ഡിഗ്രി ലെവലുള്ള എക്സാമുകളാകുമ്പം ആ രീതിയിലുള്ള ഡിഗ്രി ലെവലുള്ള ഹിസ്റ്ററിയുടെയും ജോഗ്രഫിയുടെയും ഒക്കെ കാൽക്കട്ട് യൂണിവേഴ്സിറ്റിയുടെ ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷൻ്റെ ബുക്കൊക്കെ ഉണ്ട്, അതൊക്കെ വായിക്കണം. അതായത് അത്യാവശ്യം നല്ല അറിവുണ്ടെങ്കിൽ മാത്രമേ ഇന്ന് ഡിഗ്രി ലെവലൊരു എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ തുടക്കക്കാർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത് CA daily update ചെയ്യണം. നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്, 10-15 മിനിറ്റേ ഉള്ളൂ, ഡെയിലി CA update ചെയ്യണം. പിന്നെ നമുക്ക് അതിനായിട്ടൊരു ബുക്ക് എടുത്ത് വെക്കുക. ഡെയിലി ഉള്ള CA important നോട്ട്സും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ അതിനകത്തിൽ എഴുതി വെച്ച് വെച്ച് ഡെയിലി CA update ചെയ്തിട്ടേ പോകാവുള്ളൂ. പിന്നെ PSC bulletin ഒരു മാസത്തിൽ 2 പ്രാവശ്യം വരും. ബുള്ളറ്റിനിൽ വരുന്ന കറണ്ട് അഫേഴ്സ് ഒക്കെ തന്നെ എഴുതി വെക്കുക. SCERT text book കാണാതെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പഠിക്കുക. മറന്നു പോകുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെക്കുക. ഓരോ സബ്ജക്റ്റിനും ഓരോ ബുക്ക് വെക്കുക, ഹിസ്റ്ററി, ജോഗ്രഫി അങ്ങനെയൊക്കെ വെച്ചിട്ട് മറന്നു പോകുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെക്കുക. അങ്ങനെ ഏകദേശം ഒരു 2 മാസമായി കഴിയുമ്പോഴത്തേക്ക് മോക്ക് ടെസ്റ്റുകൾ എഴുതി തുടങ്ങണം. മോക്ക് ടെസ്റ്റുകൾ എഴുതുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഏരിയ ഏതാണ്, അല്ലെങ്കിൽ വീക്കായിട്ടുള്ള ഏരിയ ഏതാണ്, നമ്മളിവിടെ നിന്നാൽ രക്ഷപ്പെടുമോ എന്നൊക്കെ നമുക്ക് മനസ്സിലാകും. മോക്ക് ടെസ്റ്റ് എഴുതാനാ വീടിൻ്റെ അടുത്ത ഷോപ്പിലൊക്കെ തന്നെ OMR ഷീറ്റിൻ്റെ ബുക്കുകളുണ്ട്, അത് വാങ്ങിച്ചിട്ട് OMR വെച്ച് തന്നെ മോക്ക് എഴുതി തുടങ്ങണം.
ഈ GKയോടൊപ്പം തന്നെ പ്രാധാന്യം കൊടുത്ത് ഇംഗ്ലീഷും മാത്സും Malayalam, അത് നമ്മൾ എല്ലാത്തിനും വ്യക്തമായ സിലബസ് PSC തന്നിട്ടുണ്ട്. അപ്പം ആ സിലബസ് അനുസരിച്ചിട്ട് ഇംഗ്ലീഷും മാത്സും Malayalam കൂടെ പഠിച്ചു പോകണം. Then revision, ആഴ്ചയിൽ ഒരു ദിവസത്തിന് റിവിഷനായിട്ട് മാറ്റി വെക്കണം. അപ്പം നമ്മൾ എത്ര മണിക്കൂർ പഠിക്കുന്നു എന്നല്ല, ആ പഠിക്കുന്ന സമയത്ത് മാക്സിമം കോണ്ടന്റ് നമ്മളിൽ എത്തിച്ചേരാനായിട്ട് ശ്രമിക്കണം. പിന്നെ നമ്മൾ ചെറിയ MCQ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോകും. അപ്പം നിങ്ങൾക്ക് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിറ്റർമിനേഷൻ ഉണ്ടാവണം. രണ്ട്, എന്ത് വന്നാലും ഞാനൊരു ജോലിക്കായിട്ട് പഠിക്കുകയാണ്, ഞാൻ ഈ ജോലി കൊണ്ടേ പോകൂ എന്ന ഉറച്ചൊരു മൈൻഡ് ഉണ്ടെങ്കിൽ മാത്രം നമ്മുടെ എയിം നമ്മൾ ഫിക്സ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങാവുള്ളൂ. ഇന്ന് പഠിച്ച് നാളെ കിട്ടുന്നതല്ല PSC. വളരെ ബുദ്ധിമുട്ടിയാൽ മാത്രമേ നമുക്ക് PSC exams crack ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തുടക്കക്കാർക്ക്, നിങ്ങളിപ്പോൾ ഡിഗ്രി ലെവലാണെങ്കിലും പ്ലസ് 2 ലെവലാണെങ്കിലും 10th ലെവലാണെങ്കിലും പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കായി നമ്മൾ Adda247 Malayalam ഒരു PSCയുടെ സമഗ്ര ഫൗണ്ടേഷൻ ബാച്ച്, അതായത് SCERT NCERT base ചെയ്തിട്ടുള്ള ക്ലാസ്സുകളും അതേപോലെ ഫുൾ എല്ലാ ലെവലിലുള്ള, അതായത് ഡിഗ്രി ആണെങ്കിലും പ്ലസ് 2 ആണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ 10th level പരീക്ഷകൾക്കും എല്ലാത്തിനും കൂടെ ചേർന്നിട്ട് നമ്മളൊരു സമഗ്ര ഫൗണ്ടേഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ബാച്ച് സെപ്റ്റംബർ 10-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ ഒരു ബൈ now കൊടുക്കുക. അവിടെ ഒരു കൂപ്പൺ കോഡ് ചോദിക്കും. Y362 എന്ന കൂപ്പൺ കോഡ് ഉപയോഗിക്കണം. 2440 രൂപയാണ് ഈ സമഗ്ര ബാച്ചിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. അതിൽ SCERT ഉണ്ടാകും, NCERT ഉണ്ടാവും, എല്ലാ ടോപ്പിക്കിലും ഡീറ്റെയിൽഡായി ഉണ്ടാവും. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുത്ത് താല്പര്യമുള്ളവർക്ക് ഈ സമഗ്ര ബാച്ച് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ ബുക്കുകളും ടെസ്റ്റ് സീരീസും ലൈവ് ക്ലാസ്സുകളും ഒക്കെയാണുള്ളത്. ലൈവ് പറ്റാത്തവർക്കായിട്ട് റെക്കോർഡഡ് വീഡിയോ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ Y362 എന്ന ഡിസ്കൗണ്ട് കോഡൊക്കെ ഉപയോഗിച്ചിട്ട് കോഴ്സ് ജോയിൻ ചെയ്യാം. അപ്പോൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും ഈ കോഴ്സ് എങ്ങനെയാണ്, അതായത് എന്തൊക്കെ പഠിക്കണം, എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ. ഇനി പർച്ചേസ് ചെയ്തതിന് ശേഷം കോഴ്സ് കാണാനായിട്ട് നമ്മുടെ Adda247 exam preparation to selection എന്നൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അവിടെ രണ്ടാമത് സ്റ്റേറ്റ് എക്സാം ഉണ്ട്. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ മൂന്നാമത് കേരള കിടപ്പുണ്ട്. കേരളയെ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പേരും ഫോൺ നമ്പറും ഒക്കെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത പർച്ചേസ് ചെയ്ത പേരും ഫോൺ നമ്പറും ഒക്കെ വെച്ച് ആപ്പിലോട്ട് കയറുക. അവിടെ മൈ കോണ്ടന്റിൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സ് ഉണ്ടാവും. താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ കയ്യിലുള്ള അവസരം നല്ല രീതിയിൽ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യണം. നന്നായി കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ PSC rank ലിസ്റ്റിൽ കയറാൻ പറ്റത്തുള്ളൂ എന്ന് ഓർമ്മിച്ചുകൊണ്ട് നന്നായിട്ട് തന്നെ പഠിക്കുക.